ഇറാനും ഇസ്രായേലും തമ്മിൽ നീണ്ടുനിന്ന പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിൽ എന്തെല്ലാമാണ് തങ്ങളുടെ പോരായ്മകളെന്ന് ഇറാനും ഇസ്രായേലിനും പരസ്പരം മനസ്സിലായിരിക്കുകയാണ്. ഇറാന്റെ ഏറ്റവും വലിയ പോരായ്മ ഇറാൻ വ്യോമസേനയ്ക്ക് കാര്യക്ഷമമായ ഒരു യുദ്ധവിമാനം പോലും ഇല്ല എന്നതാണ്. സൗദി അറേബ്യ, യു എ ഇ, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങൾക്കെല്ലാം അതിശക്തമായ നിരവധി യുദ്ധവിമാനങ്ങളുണ്ട്. എന്നിട്ടും മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ സൈനിക ശക്തികളിലൊന്നായ ഇറാന്റെ കൈവശം ഒരു യുദ്ധവിമാനം പോലും, ഇറാൻ വ്യോമസേനയുടെ കയ്യിൽ കാര്യക്ഷമമായ ഒരു യുദ്ധവിമാനം പോലും ഇല്ല എന്നത് ഇറാനെ സംബന്ധിച്ച് വലിയ ഒരു പോരായ്മ തന്നെയാണ്. റഷ്യയിൽ നിന്ന് ഇറാൻ സുഖോയ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ ഓർഡർ ചെയ്തിരുന്നുവെങ്കിലും ഇത് നീണ്ടുപോവുകയാണ് ഉണ്ടായത്. അതിന്റെ തിരിച്ചടിയാണ് ഇറാൻ ഇപ്പോൾ നേരിടേണ്ടി വന്നത്. റഷ്യയിൽ നിന്ന് എസ് യു തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ ഇറാനിൽ എത്തിയിരുന്നുവെങ്കിൽ ഒരിക്കലും ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ ഇറാന്റെ വ്യോമാതിർത്തി ലംഘിച്ചുകൊണ്ട് ഇറാനിൽ ആക്രമണം നടത്തുവാൻ ധൈര്യം കാണിക്കില്ല എന്ന് തന്നെയാണ് ഇറാനും വിലയിരുത്തുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇറാനും റഷ്യയും തമ്മിൽ സുഖോയ് തേർട്ടി ഫൈവ് യുദ്ധവിമാനത്തിന്റെ കരാറിലെത്തിയത്. ഇത് പ്രകാരം അൻപത് സുഖോയ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങളാണ് ഇറാൻ റഷ്യയിൽ നിന്ന് ഓർഡർ ചെയ്തത്. പക്ഷേ ഉക്രൈൻ യുദ്ധത്തെ തുടർന്ന് സുഖോയ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ ഇറാന് കൈമാറുവാൻ റഷ്യക്ക് സാധിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിനെ തുടർന്നാണ് ഇപ്പോൾ ഇറാൻ ഇത്തരത്തിൽ കനത്ത നാശനഷ്ടങ്ങൾ ഇസ്രായേലിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇതിനിടെ ഇന്നലെ ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രിയായ ഇസ്രായേൽ ഗാറ്റ്സ് വീണ്ടും ഇറാനെതിരെ മുന്നറിയിപ്പുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇറാനുമായി തങ്ങൾ ഉണ്ടാക്കിയ വെടിനിർത്തൽ കരാറിന് ഇസ്രായേൽ യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല എന്നാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയായ ഇസ്രായേൽ ഗാറ്റ്സ് ഇന്നലെ വ്യക്തമാക്കിയത്. വേണ്ടി വന്നാൽ ഇനിയും ഇറാനിൽ തങ്ങൾ ആക്രമണം നടത്തും. ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇറാന്റെ മിസൈൽ സിറ്റികളിലും അതുപോലെ മിസൈൽ ലോഞ്ചറുകൾക്ക് നേരെയും ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയും ഇനിയും ആക്രമണം നടത്തുമെന്നാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയായ ഇസ്രായേൽ ഗാറ്റ്സ് ഇന്നലെ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ഇറാനുമേൽ തങ്ങൾ ഒരു വ്യോമാധിപത്യം നേടിയിട്ടുണ്ട്, അത് സ്ഥിരമായി നിലനിർത്തുവാനാണ് തങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നാണ് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രിയായ ഇസ്രായേൽ ഗാറ്റ്സ് ഇറാന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് ദിവസം മുമ്പ് തന്നെ ഇറാൻ ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ ഇനിയും ഇറാനിലേക്ക് ആക്രമണം നടത്തുകയാണ് എങ്കിൽ അതിരൂക്ഷമായ തിരിച്ചടി തന്നെ ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്ക് ഉണ്ടാകുമെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയം ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇറാനും ഇസ്രായേലും തമ്മിൽ ഇപ്പോൾ നിലനിൽക്കുന്ന വെടിനിർത്തൽ കരാർ ഏത് സമയവും ലംഘിച്ചുകൊണ്ട് ഇസ്രായേലിൽ നിന്ന് ഇറാന് നേർക്ക് ഒരു ആക്രമണം ഉണ്ടാകുമെന്ന് ഇറാൻ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന്റെ ആക്രമണത്തെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി പുതിയ യുദ്ധവിമാനങ്ങൾ വേണമെന്ന ആവശ്യം ഇറാനിൽ അതിശക്തമായി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇറാനും അതുകൊണ്ട് തന്നെ സുപ്രധാനമായ ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്. റഷ്യയിൽ നിന്നുള്ള സുഖോയ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ അനന്തമായി നീളുകയാണ്. റഷ്യയിൽ നിന്ന് അടുത്ത കാലത്തൊന്നും സുഖോയ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ ഇറാനിലെത്തുമെന്ന് ഇറാന് യാതൊരു തരത്തിലുള്ള പ്രതീക്ഷയുമില്ല. അതുകൊണ്ട് തന്നെ ഇറാന്റെ ഭാഗത്ത് നിന്ന് സുപ്രധാനമായ ഒരു നീക്കമുണ്ടായിരിക്കുകയാണ്. റഷ്യയിൽ നിന്ന് സുഖോയ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾക്ക് പകരം ചൈനയിൽ നിന്ന് യുദ്ധവിമാനങ്ങൾ വാങ്ങുവാൻ ഇറാൻ തീരുമാനിച്ചിരിക്കുകയാണ് എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ചൈനയുടെ ചെങ്ഡു ടെൻ സി യുദ്ധവിമാനങ്ങൾ വാങ്ങുവാനാണ് ഇറാൻ വ്യോമസേന ഉദ്ദേശിക്കുന്നത്.
ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമിയുടെ വ്യോമസേനയും അതുപോലെ പാകിസ്ഥാൻ വ്യോമസേനയുമാണ് ഇപ്പോൾ ജെ ടെൻ സി യുദ്ധവിമാനങ്ങൾ ഉപയോഗിക്കുന്നത്. ഈജിപ്ത് വ്യോമസേന ജെ ടെൻ സി യുദ്ധവിമാനങ്ങൾ വാങ്ങുവാൻ താൽപര്യം കാണിച്ചിരുന്നുവെങ്കിലും അമേരിക്കയുടെ അതിശക്തമായ സമ്മർദ്ദത്തെ തുടർന്ന് ഈജിപ്ത് ചൈനയിൽ നിന്ന് ജെ ടെൻ സി യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിൽ നിന്ന് പിൻവലിയുകയാണ് ഉണ്ടായത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷമുണ്ടായപ്പോൾ ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങളെ തടയുന്നതിനു വേണ്ടി പാകിസ്ഥാൻ ചൈനയുടെ ജെ ടെൻ സി യുദ്ധവിമാനങ്ങളാണ് വിന്യസിച്ചിരുന്നത്. ഈ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയുടെ മൂന്ന് റഫാൽ യുദ്ധവിമാനങ്ങളും അതുപോലെ മറ്റ് രണ്ട് യുദ്ധവിമാനങ്ങളും തകർത്തു എന്നാണ് പാകിസ്ഥാൻ അവകാശപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗം പറയുന്നത്, ചൈനയുടെ ചെങ്ടു ടെൻ സി യുദ്ധവിമാനം ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയുടെ ഒരു റഫാൽ യുദ്ധവിമാനം പാകിസ്ഥാൻ എന്തായാലും തകർത്തിട്ടുണ്ട്, അതുപോലെ മറ്റ് രണ്ട് യുദ്ധവിമാനങ്ങളും തകർത്തിട്ടുണ്ട് എന്നാണ് അമേരിക്കൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ എത്ര യുദ്ധവിമാനങ്ങൾ, എത്ര റഫാൽ യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാൻ തകർത്തു എന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗത്ത് നിന്ന് പ്രതികരണങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പ്രതികരിക്കാൻ സാധിക്കില്ല എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ സൈന്യം പ്രതികരിച്ചത്. ഈ സംഘർഷമുണ്ടായതിനു ശേഷം, ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം നടന്നതിനു ശേഷം റഫാൽ കമ്പനിയുടെ ഷെയർ വലിയ രീതിയിൽ തന്നെ കുറയുകയും അതുപോലെ ചൈനയുടെ ചെങ്ഡു കമ്പനിയുടെ ഷെയർ ഉയരുകയും ചെയ്തിരുന്നു. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം എന്താണ് സംഭവിച്ചത് എന്നത്. ഇറാനിൽ ആക്രമണം നടത്തുന്നതിനു വേണ്ടി ഇസ്രായേൽ ഉപയോഗിക്കുന്നത് അമേരിക്കൻ നിർമ്മിതമായ F sixteen, F thirty five തുടങ്ങിയ യുദ്ധവിമാനങ്ങളാണ്. F sixteen, F thirty five തുടങ്ങിയ യുദ്ധവിമാനങ്ങളെ കാര്യക്ഷമമായി തടഞ്ഞു നിർത്തുന്നതിനു വേണ്ടി ചൈനയുടെ ജെ ടെൻ സി യുദ്ധവിമാനങ്ങൾക്ക് സാധിക്കുമെന്ന് തന്നെയാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ആകാശ യുദ്ധങ്ങൾക്ക് വേണ്ടിയാണ്, ശത്രുകേന്ദ്രങ്ങളിൽ ബോംബ് വർഷിക്കുന്നതിനേക്കാൾ കൂടുതൽ ആകാശ യുദ്ധങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു യുദ്ധവിമാനമാണ് ജെ ടെൻ സി യുദ്ധവിമാനങ്ങൾ. ഇറാനും ഇത്തരത്തിലുള്ള ഒരു യുദ്ധവിമാനങ്ങൾ തന്നെയാണ് ആവശ്യം. ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ ഇറാന്റെ വ്യോമാതിർത്തിക്കുള്ളിലേക്ക് വരികയാണ് എങ്കിൽ അതിനെ തകർക്കുന്നതിന് വേണ്ടിയുള്ള അതിനുശേഷിയുള്ള യുദ്ധവിമാനങ്ങൾ തന്നെയാണ് ഇറാനും ആവശ്യം. അത്തരത്തിലുള്ള എല്ലാവിധ സന്നാഹങ്ങളും ചൈനയുടെ ജെ ടെൻ സി യുദ്ധവിമാനങ്ങളിലുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. റഷ്യയുമായുള്ള കരാർ ഒഴിവാക്കിക്കൊണ്ട് ചൈനയിൽ നിന്ന് യുദ്ധവിമാനങ്ങൾ ഇറാൻ വാങ്ങുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. എന്തായാലും ചൈനയിൽ നിന്ന് ഇപ്പോൾ ഈ യുദ്ധവിമാനങ്ങൾ ഇറാനിലെത്തുകയാണ് എങ്കിൽ ഇസ്രായേലിനെ സംബന്ധിച്ച് കനത്ത തിരിച്ചടിയാകും ഉണ്ടാവുക. പഴയതുപോലെ ഇറാനിൽ വന്ന് ആക്രമണം നടത്തി തിരിച്ചു പോകുവാൻ ഇസ്രായേലിന് ഒരിക്കലും സാധിക്കില്ല എന്നത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്.